Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി നല്ല തനി നാടൻ ചമ്പ പുട്ടാണ്. പുട്ടുപൊടി എല്ലാവരും പുറത്തുനിന്ന് മേടിക്കലായിരിക്കില്ലേ പതിവ്. കുറെ പേരൊക്കെ വീട്ടിൽ പൊടിച്ച് ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുക കേട്ടോ. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോഴത്തെ ആവശ്യത്തിന് തലേ ദിവസം അരി കുതിർത്തിട്ട് രാവിലെ നല്ല സോഫ്റ്റ് പുട്ടാണ്. പക്ഷെ രാത്രി ആയാലും നല്ല മയത്തോടിരിക്കുന്ന പുട്ടാണ്, അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കി, ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്, അപ്പൊ ബോധ്യപ്പെടും. നല്ല ടേസ്റ്റ് ആണ്. പയറുകറിയോ കടലക്കറിയോ ഒക്കത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോയിൽ ഞാൻ ഉപ്പിടുന്നത് റെക്കോർഡ് ആയിട്ടില്ല. അപ്പം ഉപ്പ് അരി പൊടിക്കാൻ നേരത്ത് അതിന്റെ കൂട്ടത്തിലിട്ട് പൊടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ വെച്ചാൽ കൈവച്ച് നനയ്ക്കുന്നൊന്നുമില്ല, അപ്പൊ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കുകയാണ്. പ്രത്യേകിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എല്ലാവരും puttu ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടോ തന്നെ അറിയിക്കുക. Nisha's Spices ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലല്ലോ. നമുക്ക് എങ്ങനെയാന്ന് കാണാം. പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ അര ഗ്ലാസ് മട്ട അരി എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ പാലക്കാടൻ മട്ടാന്നും പറഞ്ഞ് മേടിക്കുന്ന അരിയാണ്. ഇതിപ്പം നിങ്ങൾ ഏത് ഗ്ലാസ്സിലാണെങ്കിലും ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിന്റെ അനുസരിച്ച് കൂട്ടുക. ഇപ്പൊ ഒരു അര ഗ്ലാസ് മട്ട അരി എടുത്തിട്ടുണ്ട്. ഇത് ഇനിയും നല്ലോലെ കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെക്കും. വെള്ളത്തിൽ ഞാനിപ്പോ ഇന്ന് രാത്രിയിലാണ് കുതിർത്ത് വെക്കുന്നത്. രാവിലെ പുട്ടുണ്ടാക്കാനായിട്ട് ഒരു 6-7 മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്കിപ്പോ രാത്രിയിലത്തേക്കൊക്കെ പുട്ടുണ്ടാക്കണ്ടെങ്കിൽ രാവിലെ ആണ് ഇടുന്നെങ്കിലും ഒരു 6-7 മണിക്കൂർ മതി. ഇതിപ്പോ ഞാൻ രാത്രിയിൽ ഇടുന്നതേ ഉള്ളൂ രാവിലത്തെ പുട്ടിന് വേണ്ടി. ഇത് നല്ലപോലെ കഴുകിയിട്ട് വേണം വെള്ളത്തിൽ കുതിർത്തിടാൻ. അരി 4-5 പ്രാവശ്യം നല്ലപോലെ വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായിട്ട് മുങ്ങി കിടക്കത്തക്ക വണ്ണമാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കേണ്ടത്. ഞാൻ വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി കാണിക്കാനാണ്, അങ്ങനെ ഫിക്സഡ് മെഷർമെന്റ് ഒന്നുമില്ല. അരി നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അരി വീർത്ത് വന്നാലും മുകളിലോട്ട് വെള്ളം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ആകുമ്പോൾ നമുക്ക് നോക്കാം. രാത്രി നമ്മൾ അരി കുതിർക്കാൻ വെച്ചു. ഇനി രാവിലെ ഞാനിത് ഊറ്റിയെടുക്കുകയാണ്. ഒരു വലിയ സ്ട്രെയിനറിലൂടെ ഇത് ഊറ്റി വെള്ളം കളയണം. അരിപ്പയിലൂടെ ഇടാനായിട്ട് നമ്മൾ അല്ലാതെ ഊറ്റിക്കളഞ്ഞാലും കുറച്ച് വെള്ളം കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അരിപ്പ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാവും ഊറ്റാനായിട്ട്. 6 മണിക്കൂർ കൃത്യമൊന്നും അല്ല കേട്ടോ. ഇപ്പം ഇച്ചിരി നേരം കൂടിപ്പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇതിലെ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കുമ്പോഴത്തേക്കും ഡ്രെയിൻ ആയി പൊക്കോളും. ഇച്ചിരി വാട്ടർ കണ്ടന്റ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മാക്സിമം ഇങ്ങനെ നമ്മൾ ഊറ്റിക്കളഞ്ഞ് വെള്ളം അങ്ങ് വാർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ചെയ്യേണ്ടത് ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് അപ്പം തന്നെ പൊടിക്കാം, ഇത് ഉണക്കുക ഒന്നും വേണ്ട. ഉടനെ തന്നെ ഞാനിത് പൊടിക്കാൻ പോവാണ്. മിക്സിയുടെ ഒരു ജാറിലോട്ട് നമ്മുടെ ഊറ്റി വെച്ചിരുന്ന അരി ഇടാം. ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി വാട്ടർ കണ്ടന്റ് ഒക്കെ ഉണ്ട് കേട്ടോ അതില്.
ഇനിയും ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഫസ്റ്റ് സ്പീഡിലിട്ട് ഒരു 20 സെക്കൻഡ് പൊടിച്ചു. എന്നിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ സെക്കൻഡ് സ്പീഡിലിട്ട് ഒരു 20 സെക്കൻഡ് പൊടിച്ചു. വീണ്ടും സ്പൂൺ വെച്ച് ഇങ്ങനെ സൈഡിലുള്ളതൊക്കെ ഒന്ന് നടുക്കോട്ട് ഇളക്കി കൊടുത്തു, അല്ലെങ്കിൽ സൈഡിൽ ഇങ്ങനെ കട്ടയായിട്ടിരിക്കും, അത് പൊടിയത്തില്ല. പിന്നെ തേർഡ് സ്പീഡിലും ഇട്ട് ഒരു 30 സെക്കൻഡ് പൊടിച്ചു. അങ്ങനെ ആദ്യം 20, പിന്നെ 20, പിന്നെ 30 സെക്കൻഡ്, ഇത്രയും നേരം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ കൃത്യം ടൈം നോക്കണമെന്നൊന്നുമില്ല. ഇത് നമുക്കിപ്പോ ഒരു പുട്ടുപൊടിയൊക്കെ കാണുമ്പോൾ മനസ്സിലാവില്ല, ഒരു നനച്ച പുട്ടുപൊടി പോലെ തന്നെ ഇരിക്കുന്നത്. കുറച്ച് തരിയൊക്കെ ആയിട്ട് ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അത്രയും അങ്ങനെ അങ്ങ് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചെടുത്ത് പുട്ടുപൊടി മുഴുവൻ ഞാൻ ഒരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. എന്റെ പുട്ടിന്റെ പരുവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. കൈവച്ച് നമ്മൾ puttu നനച്ചിട്ട് കൈവച്ച് ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ ഉണ്ടയാവുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ puttu കുഴച്ചത് കറക്റ്റ് പരുവത്തിലാണോ എന്ന് അറിയാനുള്ള മാർഗം. എല്ലാവർക്കും അത് അറിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിഞ്ഞാലും അറിഞ്ഞുകൂടാത്ത പുതുതായിട്ട് കുക്ക് ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോ ഇത് കൈവച്ച് നനച്ചിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി അതേപടി എടുത്ത് അരച്ചെടുത്തേ ഉള്ളൂ. നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. എന്ത് എളുപ്പമാ അല്ലേ? നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടിയിൽ ഡെഫിനറ്റ് ആയിട്ടും കുറേ നാൾ നിൽക്കാനൊക്കെ പ്രിസർവേറ്റീവ്സും എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടാവും, അല്ലാതെ ഇത്രയും നാൾ നിൽക്കത്തില്ല. ഇങ്ങനെ ഒന്ന് പുട്ടുണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു ടേസ്റ്റ് ഡിഫറൻസ്. ഇപ്പൊ നമ്മുടെ തനി നാടൻ ചമ്പാവരി പുട്ടാണ്. ഇനി നമുക്ക് പുട്ടിന്റെ പുട്ടുകുറ്റിയിലോട്ട് ഇത് ആക്കാം. പുട്ടുകുറ്റിയിലോട്ട് ഫസ്റ്റ് ചില്ലിടുക. അപ്പൊ നിങ്ങൾക്ക് ചിരട്ട പുട്ടായാലും അങ്ങനെ ആയാലും മതി, ഇതിപ്പോ ഇങ്ങനത്തെ കുറ്റിയായാലും ഏതായാലും ഒരേപോലെ തന്നെയാണ്. ആദ്യം ഫസ്റ്റ് ലെയർ ഞാൻ തേങ്ങ തിരുമ്മിയതിടുക. എനിക്ക് തേങ്ങ തിരുമ്മിയത് കുറച്ച് കൂടുതൽ ഇടുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ puttu ഫില്ല് ചെയ്യാം. പകുതി ആവുമ്പം ഒരു ലെയർ തേങ്ങ തിരുമ്മിയതും കൂടെ ആക്കാം. ഇപ്പൊ ഞാൻ ക്യാമറയിൽ കാണിക്കാൻ വേണ്ടി ഇത് ചരിച്ച് വെക്കുന്നോണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുട്ടുകുറ്റി നേരെ വെച്ച് തന്നെയല്ലേ ഫില്ല് ചെയ്യുന്നത്. ഇതിപ്പോ ഞാനിപ്പോ ചരിച്ച് വെച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ടങ്ങ് ചേർക്കാം.
എല്ലാവരും കണ്ടല്ലോ, ഞാൻ അരക്കപ്പ് ചോറാണ് എടുത്തത്. അരക്കപ്പ് ചോറല്ല, അരക്കപ്പ് അരിയാണ് എടുത്തത്. അരക്കപ്പ് അരി എടുത്താൽ ഒരു കുറ്റി പുട്ടിലും കൂടുതലുണ്ടാവും. ഒരു 1.5 കുറ്റിയൊക്കെ ധാരാളം ഉണ്ടാക്കാം. മോൾ വശം നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ അങ്ങ് പ്രസ് ചെയ്ത് ഫില്ല് ചെയ്യരുത് കേട്ടോ, ഒരിക്കലും. അത് ഞെക്കി ഞെക്കി ആക്കി കൊടുക്കരുത്. ഇനി മുകളിലും കൂടി ഇച്ചിരി തേങ്ങ തിരുമ്മി നിറയ്ക്കാം. ഇനി അടയ്ക്കാം. നമ്മുടെ പുട്ടുകുറ്റി ഫില്ല് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു പ്രഷർ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രഷർ കുക്കറോ പുട്ടുകുടോ ഏതായാലും കുഴപ്പമില്ല. ഞാൻ യൂഷ്വലി പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. ഇപ്പം പ്രഷർ കുക്കറിൽ നിന്ന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ആവി വരുന്നുണ്ട്. ആവി വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പുട്ടുകുറ്റി അങ്ങോട്ട് വെക്കാം. നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുട്ടുകുറ്റിയിൽ നിന്ന് മോളിയിലോട്ട് ആവി വന്ന് തുടങ്ങി കഴിഞ്ഞ് 5 മിനിറ്റാണ് ഞാൻ സാധാരണ puttu വേവിച്ചെടുക്കാറ്. അപ്പം ഇപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഓഫാക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ സ്റ്റൗ ഓഫാക്കി നമ്മുടെ പുട്ടുകുറ്റി പുറത്തെടുത്തു. നമുക്കിതൊരു പ്ലേറ്റിലോട്ടാക്കാം. ഒരു പപ്പടം കുത്തി വെച്ചിട്ട് പുറകെ കൂടെ കുത്തി കൊടുത്താൽ മതി. നമ്മുടെ puttu നല്ല സോഫ്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ പുട്ടിന്റെ ഗുണം എന്താണെന്നറിയോ? ഇത് രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് രാത്രി ഡിന്നറിന് കഴിക്കാൻ നോക്കിയാലും അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങൾ മേടിക്കുന്ന പുട്ടുപൊടിയൊക്കെ ആണെങ്കിൽ ഒരിക്കലും അത് 2-3 മണിക്കൂർ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരുമാതിരി റബ്ബർ പോലെ പിറപറാന്നായിരിക്കുന്നത്. ഇത് ശരിക്കും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. വൈകുന്നേരം വരെ രാത്രി വരെ ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഒരു പ്രാവശ്യം ഇങ്ങനൊന്ന് puttu ഉണ്ടാക്കി നോക്കിയാ പിന്നെ നിങ്ങൾ ഒരിക്കലും പുട്ടുപൊടി പുറത്തുനിന്ന് മേടിക്കത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടി. എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിപ്പം അപ്പോഴത്തേക്കാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് നനച്ചെടുക്കുന്ന പ്രോസസ്സും കൂടെ ഉൾപ്പെടെ ചെയ്യാൻ പറ്റത്തില്ല. puttu പൊടിച്ചു കഴിഞ്ഞിട്ട് അപ്പോഴത്തെ ആവശ്യത്തിന് മാറ്റി വെച്ചിട്ട് ബാക്കി ഒരു കാര്യം ചെയ്താൽ മതി. കുറച്ചൊന്ന് നന്നായിട്ട് ചൂടാക്കണം. എന്നുവെച്ചാൽ puttu നനഞ്ഞ പരുവത്തിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും, അത് പൂത്ത് പോകത്തില്ലേ. അപ്പൊ നന്നായിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് വറുത്തെടുത്താൽ മതി. ആ നനവ് നന്നായിട്ട് മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോ ഒരു ചീനിച്ചട്ടിയിലോ വല്ലതും ഇട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം നാൾ, ഒരു 2-3 ആഴ്ച വേണമെങ്കിൽ ഒന്ന് സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ കൂടുതൽ ഒരിക്കലും സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മളിതിൽ ഒരു പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നില്ല. 2-3 ആഴ്ച കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലെടുത്ത് നിങ്ങൾക്ക് വറുത്ത് വെച്ചാൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നമ്മൾ അപ്പം അപ്പം നനച്ചെടുക്കണം. ഇതിപ്പം നമുക്ക് നനച്ചെടുക്കുന്ന പ്രോസസ്സെല്ലാം ഒന്നും ചെയ്തില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് അരി കുതിർത്ത് വെച്ച് അങ്ങനെ തന്നെ പൊടിച്ചെടുത്ത് അങ്ങനെ തന്നെ ആവി കയറ്റുമായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൈവച്ചെടുത്ത് നനച്ചെടുത്തിട്ടില്ല. എന്ത് എളുപ്പമാണ് അല്ലേ? ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇപ്പം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരുടെയും വീട്ടിലേതായാലും മട്ടാരി ചോറുണ്ണുന്നവരെല്ലാവരും മട്ടാരി വീട്ടിലുണ്ടാവും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അറിയിക്കുക. ഞാൻ ഈ പുട്ടും പയർ കറിയും പപ്പടവും കൂട്ടി കഴിക്കാൻ പോവാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പയർ കറി നല്ല പയർ കറിയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ റെസിപ്പി ഉടനെ തന്നെ ഇടാം. അപ്പം എല്ലാവരും കണ്ടിട്ട് കമൻസ് ഒക്കെ അറിയിക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.